ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞങ്ങളിന്ന് ഇപ്പോൾ കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. ഒരുങ്ങാനൊക്കെ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇപ്പോൾ മഴയൊക്കെ നല്ല പെയ്തു. അപ്പോൾ കുറച്ച് ആൾക്കാർ കാറിലും പോയി. പിന്നെ ഞങ്ങൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നടന്നെത്തൂലെന്ന് കണ്ടപ്പോൾ ഓട്ടോ വിളിച്ച് പോയിട്ടോ. അപ്പോൾ ഇരുട്ടായി അവിടെ എത്തിയപ്പോഴേക്കും നല്ല മഴയായിരുന്നു. അപ്പോൾ വന്ന് ചായയൊക്കെ കുടിച്ച് എല്ലാവരെയും കുടുംബക്കാരെയൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ മക്കളെയും കൊണ്ട് അടുത്ത വീട്ടിൽ പോയിട്ടാണ്. അടുത്ത വീട് വന്നിട്ട് ഞങ്ങളെ ഒരു ഫാമിലി ഫ്രണ്ട് തന്നെയാണ്, ഒരു ദാസേട്ടൻ എന്ന് പറഞ്ഞിട്ട്. അവരുടെ വീട്ടിൽ അവരുടെ മുറ്റത്താണ് പന്തലൊക്കെ ഇട്ടിരിക്കുന്നത്. അവിടെ അപ്പോൾ കുട്ടികളൊക്കെ കളിക്കുകയാണ് ഇവിടെ. എന്താ പെണ്ണ് എൻ്റെ ഉപ്പാൻ്റെ നേരെ അനിയൻ്റെ മോൻ്റെ കുട്ടീൻ്റെയാണ് കേട്ടോ കല്യാണം. അപ്പോൾ അവളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് ഗൂഡല്ലൂർക്കാണ്. ഞങ്ങളൊക്കെ നാടിൻ്റെ അടുത്ത് തന്നെ. ഇപ്പോൾ ഒമ്പത് ഒമ്പത് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഇതാ മുന്നിലിരിക്കുന്ന ചേച്ചിയില്ലേ, അവരതാണ് കേട്ടോ ഈ വീട്. പിന്നെ ഞങ്ങൾ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് രാവിലെ പത്തര മണിയാകുമ്പോഴാട്ടോ കല്യാണത്തിന് പോണ്. ആദ്യത്തെ പോലെ തന്നെ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ സ്കൂട്ടിയിലും പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാർ കാറിലും വന്നു കേട്ടോ. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കിണറൊക്കെയാണത്. ഇത് കല്യാണത്തിന് ചെക്കൻ വീട്ടുകാരൊക്കെ ഇന്ന് ഇവിടെയാണ് കല്യാണം കൂടുന്നത് കേട്ടോ. അപ്പോൾ അതാണ് അത്രയും വണ്ടികളൊക്കെ. ഇനി നാളെയാണ് അവിടെ സൽക്കാരം പോലെ ഇവിടുന്ന് എല്ലാവരും അങ്ങോട്ട് പോകും. അപ്പോൾ അതിൻ്റെ താഴേക്കൊക്കെ ഞങ്ങൾ സ്കൂളിലേക്കൊക്കെ പോയി നടന്നു പോയിരുന്ന സ്ഥലമാണ് കേട്ടോ വയൽ. അവിടെയൊക്കെ ഇപ്പോൾ വാഴയും പിന്നെ വന്നിട്ട് കാപ്പി എല്ലാം നട്ടിട്ടുണ്ട്. ഇതൊക്കെ ആദ്യം വയലെന്ന് വെച്ചാൽ അങ്ങനെ ഞാറൊക്കെ നട്ടിരുന്ന വയലാണ് കേട്ടോ. ഇങ്ങനെ ഒരു കാല് ഇങ്ങനെ ഒരു കാൽ വഴി എന്നൊക്കെ പറയില്ല, അങ്ങനെ നടക്കാൻ മാത്രമുള്ളൊരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ആകെ റോഡായി എല്ലായിടത്തേക്കും. ചേരമ്പാടിക്ക് പോണ റോഡ്, ഈ ഈ കാണുന്ന ചേരമ്പാടിക്ക് പോകുന്ന റോഡ്, മറ്റേത് കയ്യന്നിക്ക് പോയി ചേരുന്ന റോഡ് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ കല്യാണത്തിന് ഇന്നലെ വൈകുന്നേരം തൊട്ട് തുടങ്ങിയ മഴയാണ് കേട്ടോ. കുറച്ച് രാവിലെ കുറച്ചൊരു ഒഴിവുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ചോറ് തിന്നാനൊക്കെ തുടങ്ങിയപ്പോൾ തുടങ്ങിയ മഴയാണ്. ഞങ്ങളിപ്പോൾ മഴയൊക്കെ കൊണ്ട് നിൽക്കുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്. കുടയൊന്നുമില്ല. പിന്നെ വൈകുന്നേരത്തെ ഏഴ് മണീൻ്റെ കോയമ്പത്തൂർ ബസ്സിനൊക്കെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ നാത്തൂനുമാണ് കേട്ടോ മഴയും കൊണ്ട് നിൽക്കുന്നത്.
ഇതൊക്കെ കൊണ്ടുപോയിട്ട് ജനാൽമ എവിടെയും തൂക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഒരു ഏഴ് മണിക്ക്.